മിഥുനം രാശി. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷമൊന്നും വളരെയധികം നല്ല ഒരു ഫലമൊന്നും, ഈ വർഷമൊന്നല്ല, അവർ ജനിച്ച കാലം മുതൽക്ക് തന്നെ ഒരു നല്ല ഫലമൊന്നും അവർക്കുണ്ടായിട്ടില്ല. അഥവാ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതവർക്ക് ഉപയോഗപ്പെടുന്ന ഒരു സാഹചര്യത്തിലും ആയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മിഥുനം രാശിക്കാരെ കാറ്റ് രാശിയാണ്. ഇതുപോലെ മിഥുനം രാശി എന്ന് പറഞ്ഞാലും ശരി, അതുപോലെ തുലാം, അതുപോലെ കുംഭം, ഈ രാശികളൊക്കെ തന്നെ കാറ്റ് രാശികളാണ്. അപ്പോൾ കാറ്റ് രാശിക്കുള്ളിലായ മിഥുനത്തിനുള്ളിലാണ് വ്യാഴം എന്ന ഒരു ഗ്രഹം വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഗ്രഹം അവിടെ വന്നു ചേർന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് വെറുതെ ഇരുന്നവനെ തൂക്കി കല്ലിലടിച്ച പോലുള്ള ഒരു പ്രഭാവമായിരുന്നു. അതായത് എന്തെങ്കിലും കാര്യം അനുകൂലമായി വരുമെന്ന് ചിന്തിച്ചു കൊണ്ടിരുന്ന വേളയിൽ ഉള്ളതുപോലെ നഷ്ടപ്പെടുത്തിയ ഒരു സാഹചര്യം. ഒരു പ്രശ്നവും ഉണ്ടാകാതെ ഇരുന്ന കുടുംബത്തിലുള്ള പെട്ടെന്ന് പ്രശ്നങ്ങളുണ്ടാകുന്നു, കുടുംബ ബന്ധങ്ങൾ പിരിയുന്നു, കോടതി കേസ് വഴക്കുകളൊക്കെ ആകുന്നു. തൊഴിൽപരമായ രീതിയിലാണെങ്കിലും ശരി, നിങ്ങൾക്ക് നല്ല പാർട്ട്ണർഷിപ്പിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത് വളരെ അധികം നിസ്സാരമായ സംഭവങ്ങളൊക്കെ വന്നു ചേർന്ന് അതൊക്കെ പിരിഞ്ഞു പോകേണ്ട സാഹചര്യങ്ങളാണ്. ഇതിൻ്റെയൊക്കെ കാരണം നമുക്ക് ശരി ഏത് തെറ്റ് ഏത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോയതാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ വ്യാഴം പാതകമായ നിലയിൽ മിഥുനം രാശിക്കുള്ളിൽ വന്ന് ഇരുന്നതാണ്. അദ്ദേഹം എവിടെ ദൃഷ്ടി പതിപ്പിക്കുന്നു, 5, 7, 9 എന്നീ ഭാവങ്ങളിൽ ദൃഷ്ടി പതിപ്പിക്കുന്നത് കൊണ്ട് അത്തരം ഭാവങ്ങളിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന ഒരു സാഹചര്യം. പക്ഷേ ഒരു വ്യക്തി നമ്മളെ കൊന്നു തിന്നാനായിട്ട് കണക്കാക്കി നമ്മുടെ വീട്ടിൽ കടന്നുകൂടി വന്നിരുന്നാൽ എവിടെ നോക്കിയിട്ട് പറഞ്ഞാലും ശരി, നീ അവിടെ പോയി വിളിക്ക്, ഇവിടെ പോയി വിളിക്ക്, നിനക്ക് അവിടെ പരിചയമുണ്ടല്ലോ, നീ അവിടെ പറഞ്ഞു നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആരാണ് കാരണം ഇടപെട്ടാൽ അവിടെ മറ്റുള്ളവർക്കും പ്രശ്നമുണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ ആരും ഇടപെടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ മേലായിരിക്കും വ്യാഴത്തിന് ദൃഷ്ടി പതിക്കുന്നത്, അയാളും നമ്മളെ സഹായിക്കില്ല. കുടുംബത്തിലുള്ള അമ്മാവനോ അമ്മാവിയോ ആരും നമ്മളെ സഹായിക്കില്ല. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിലാണെങ്കിലും ശരി സപ്പോർട്ട് ചെയ്യാനായിട്ടും ആരുണ്ട്. അപ്പോൾ 1, 5, 7, 9 ഈ ഭാവങ്ങളൊന്നും തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. ഇതിപ്പോൾ അടുത്ത വർഷം 2026 ജൂൺ മാസം വരെ വ്യാഴം അവിടെ തന്നെ ഉണ്ടാവും. നിലവിലുള്ള ഒരു സാഹചര്യത്തെ കണക്കിലെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ വ്യാഴത്തിൻ്റെ സ്ഥിതി ഇപ്പോൾ കർക്കിടകം രാശിയിൽ വക്രം ആയ നിലയിൽ സഞ്ചാരം നടത്തുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്തിൽ ഒരല്പം അനുകൂലം ലഭിച്ചു എന്ന് തോന്നിയാലും ഈ വക്രം മാറി വരുന്ന ഈ ഒരു വേളയിൽ നമുക്ക് അതും ഒരു സാധകമായി വരില്ല. അപ്പോൾ നിലവിലുള്ള അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് നമുക്കൊരു വിജയം പ്രാപ്തമാക്കാനായിട്ട് കഴിയുക എന്നുള്ളതാണ് സത്യം.
മറ്റൊരു നല്ല കാര്യം എന്ന് വെച്ചാൽ രാശ്യാധിപൻ എന്ന് പറയുന്നത് ബുധൻ, ബുദ്ധിയുടേതായ, വിവേകത്തിൻ്റെതായ, അറിവിൻ്റെതായ, അതായത് കൂർമ്മ ബുദ്ധിയുടേതായ ഒരു ചിന്ത നൽകുന്നതാണ്. അതായത് ഏതും അതിസൂക്ഷ്മമായി ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു ഗ്രഹമാണ്. അത് ഒരു പ്ലസ് പോയിന്റ് ആണെങ്കിൽ പോലും ഇവർക്ക് അതിൻ്റെതായ രീതിയിൽ, അതായത് ഏതൊരു കാര്യം പറഞ്ഞാലും ശരി, ഇപ്പോൾ ഒരു കാര്യവും അറിയില്ലാത്ത ഒരു തൊഴിലിലാണ് ഇവർ വന്നെത്തുന്നതെങ്കിൽ പോലും ഏതാണ്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ അതിൻ്റെതായ മാക്സിമം ഇവർ മനസ്സിലാക്കിയെടുത്ത് അത് പരിപൂർണമായ വിജയത്തിൽ കൊണ്ട് ചെന്നെത്തിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അത്തരത്തിൽ കഴിവുകൾ ഉണ്ടെങ്കിലും ആ പ്രവൃത്തിയുടേതായ ഫലം ഇവർക്ക് ലഭിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. ചെയ്തോ, ഇത്ര മാത്രമാണ്. അതിൻ്റെതായ ഒരു അപ്രിസിയേഷനോ അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു ഫലമോ ഒന്നും ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം, അതായത് നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ അറിവിനെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അവിടെ പ്രവർത്തനം നടത്തുക. അല്ലാതെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് നിങ്ങളുടേതായ കർമ്മത്തെ കൊണ്ട് ചെലവാക്കി അവിടെ അവർക്ക് പ്രശസ്തിയും പേരും ഉണ്ടാക്കി കൊടുക്കുന്നതല്ലാതെ നിങ്ങൾക്ക് യാതൊരുവിധ നല്ല ഫലങ്ങളും അവിടെ വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ബുധൻ്റെതായ ബുദ്ധികൂർമ്മത സ്വയം പ്രവർത്തിച്ച് മുന്നിലേക്ക് വരാനായിട്ട് നിങ്ങൾ പ്രാപ്തമാക്കിക്കൊണ്ട് വരണം. ഈ 2026 ജൂൺ കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് നല്ല ഒരു മാറ്റങ്ങൾ. ഇപ്പോൾ ഒരല്പം ദിവസം വ്യാഴത്തിൻ്റെ സ്ഥിതി വക്രത്തിൽ കർക്കിടകം രാശിയിലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് രാശിക്ക് രണ്ടാം ഭാവം അല്ലെങ്കിൽ ലഗ്നത്തിന്റെ രണ്ടാം ഭാവം എന്ന് വേണമെങ്കിൽ കണക്കാക്കാം. രണ്ടാം ഭാവം കുടുംബം, ധനം, വാക്ക് എന്നിങ്ങനെയാണ്. അപ്പോൾ കുടുംബപരമായ ഒരു അന്തരീക്ഷത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരും. ധനപരമായ രീതിയിൽ ഒരല്പം ആശ്വാസത്തിന് വകയുണ്ടാവും. ചിലയിടത്ത് കടമൊക്കെ കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ വാക്കുകൾ ആർക്കും കൊടുക്കരുത്. ഞാനത് ചെയ്തോളാം, ഞാൻ നോക്കിക്കോളാം, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും ആർക്കും കൊടുക്കരുത്. നിങ്ങൾ എടുക്കുന്ന വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുക. മറ്റൊരാളെ വിശ്വസിച്ച് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെതായ പത്തിരട്ടി അധികം ചിലവാക്കിയാൽ മാത്രമായിരിക്കും അത് പൂർത്തിയാക്കാൻ കഴിയുക. പാതകമായ നിലയിലുള്ള വ്യാഴം ചെയ്തത് അധികമായ കടബാധ്യതകൾ ഉണ്ടാക്കി വച്ചു എന്നുള്ളതാണ്. അതായത് ഒരു കടം തീർക്കാനായിട്ട് ഒരിടത്തുനിന്ന് വാങ്ങേണ്ട സാഹചര്യം, അത് തീർക്കാനായിട്ട് മറ്റൊരിടത്ത് വാങ്ങേണ്ട ഒരു സാഹചര്യം. അതായത് നിങ്ങൾ ആർക്കൊക്കെ നേരത്തെ നന്മകൾ ചെയ്തോ അവിടെ നിന്നൊന്നും നിങ്ങൾക്ക് യാതൊരുവിധ ഫലവും ലഭിച്ചില്ല. പക്ഷേ നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ പിടിച്ച പിടിയാലെ വന്ന് വാങ്ങി നിർബന്ധ ബുദ്ധിയോടുകൂടി, അതായത് ഒരു മാഗ്നറ്റിക് ATM power എന്ന് പറയാം, അതായത് എനിക്ക് ഇപ്പോൾ കിട്ടിയേ മതിയാകൂ എന്ന നിർബന്ധ ബുദ്ധിയാൽ നിങ്ങളെ ടോർച്ചർ ചെയ്ത സാഹചര്യങ്ങളുണ്ട്. ചിലരൊക്കെ തന്നെ ആത്മഹത്യ ചെയ്താലോ എന്ന് വരെ ചിന്തിച്ചവരൊക്കെയും ധാരാളമുണ്ട്. പക്ഷേ മിഥുനം രാശിയിൽപ്പെട്ടവരൊക്കെ പെട്ടെന്നൊന്നും അങ്ങനെ ഒരു ആത്മഹത്യയൊന്നും ചെയ്യില്ല. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായ കഴിവുകളെക്കുറിച്ച് നന്നായിട്ടറിയാം. ഇന്നല്ലെങ്കിൽ നാളെ എനിക്കൊരു മാറ്റം ഉണ്ടാകും, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കും എന്ന് തന്നെയാണ്. അതായത് 1000 രൂപയ്ക്ക് ജോലി ചെയ്യുന്നവനാണെങ്കിൽ പോലും അവന് 100 രൂപ കിട്ടിയാൽ അവൻ ജോലി ചെയ്യും. കാരണം ആ 100 രൂപയും അവൻ വിലയുള്ളതാണ് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് പ്രവൃത്തിയിൽ യാതൊരുവിധ കള്ളത്തരവും അവർ കാണിക്കില്ല. ചെയ്യുന്ന ഇടങ്ങളിൽ 100% പ്രാക്ടിക്കലായ ചിന്തയോടുകൂടി തന്നെ അവർ വർക്ക് ചെയ്യും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ 1000 രൂപ കിട്ടേണ്ടത് 100 രൂപയാണെങ്കിൽ അവരുടേതായ കർമ്മം കൃത്യമായിട്ടും ചെയ്യും. മാനസികമായ ഒരു വിഷമം അവർക്കുണ്ടായാലും ആ സമയത്ത് അവരുടേതായ പ്രശ്നങ്ങൾക്ക് ചെറിയ താൽക്കാലിക വിരാമം വരണമെന്നാണ്. അപ്പോൾ വ്യാഴമെന്ന ഗുരു നിങ്ങൾക്ക് യാതൊരുവിധ നല്ലത് പറഞ്ഞു തരേണ്ട ആ ഒരു ടീച്ചർ നമ്മളെ വന്നിരുന്നു കൊണ്ട് തല്ലിക്കൊല്ലും, നമ്മൾ മോശമാണ് എന്ന് പറഞ്ഞുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ. അപ്പോൾ വീട്ടിനുള്ളിലാണെങ്കിലും നിങ്ങൾക്ക് കാശ് പോക്കറ്റ് നിറയെ ഉണ്ടായിരുന്ന സമയം വരെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. കാശ് പോക്കറ്റില്ലായിരുന്ന സമയം മുതൽക്ക് വെറും ഒരു കറിവേപ്പിലയാക്കി മാറ്റി എന്നുള്ളതാണ്. സ്വന്തം ഭാര്യ പോലും കുറ്റപ്പെടുത്തി തള്ളിപ്പറയുന്ന സാഹചര്യങ്ങൾ, മക്കൾ പോലും അനുസരിക്കാത്ത സാഹചര്യങ്ങളെ അവിടെ ഉണ്ടാക്കി എന്നുള്ളതാണ് സത്യം. രണ്ടാം ഭാവത്തിലേക്ക്, അതായത് കർക്കിടകം രാശി വക്രമാണെങ്കിലും ഇനിയിപ്പോൾ ജൂൺ മാസത്തും, അതായത് 2026 ജൂണോടുകൂടി തന്നെ രണ്ടാം ഭാവത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ രണ്ടാം ഭാവത്തിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം കുടുംബ ധനം വാക്ക് എന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് പത്താം ഭാവമായ ഇടത്തിലേക്ക് ദർശനം നടത്തുന്നു. അപ്പോൾ ശനിയുടെ മേൽ വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുന്ന ഒരു സാഹചര്യം. അപ്പോൾ എന്തായാലും ജൂൺ മാസം എത്തുന്ന വേളയിൽ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങളാണ്. രണ്ടാം ഭാവാധിപതി പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നത് വളരെയധികം നല്ല ഒരു ഭാവം തന്നെയാണ്. അപ്പോൾ രണ്ടാം ഇടത്തിൽ നിന്ന് നോക്കുമ്പോൾ ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനമായിട്ടാണ് ആ ഒരു രാശി വരുന്നത്. അപ്പോൾ ഭാഗ്യസ്ഥാനത്തേക്ക് അവിടെ ശനിയുടെ മേൽ അത് ഇദ്ദേഹത്തിൻ്റെതായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നത് ഗുണം തന്നെയാണ്. അതായത് ശനി ഒരിക്കലും ഒരു വ്യക്തികളെയും നശിപ്പിച്ച ചരിത്രം തന്നെയില്ല. നമ്മുടേതായ ചില തെറ്റുകൾ കാരണം നമ്മൾ ബാധ്യതകൾ പെട്ടു പോകുമ്പോൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള ഒരു പരിശ്രമം നടത്തുന്നു, കടബാധ്യതകളിലേക്ക് ചെന്നെത്തുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇത്തരം കടബാധ്യതകളിലേക്ക് ചെന്നെത്താതിരിക്കാനുള്ള ഒരു മനോഭാവം നിങ്ങളിലേക്ക് മാക്സിമം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ ഈ ജൂൺ മാസത്തിന് ശേഷം വളരെ നല്ല ഫലം, തൊഴിൽപരമായ രീതിയിൽ നല്ല മുന്നേറ്റങ്ങളൊക്കെ വന്നു ചേരും. അതായത് ഭാഗ്യമുണ്ടാകുമെന്നാണ്. അപ്രതീക്ഷിതമായ ഭാഗ്യം, ലോട്ടറി ഭാഗ്യമൊന്നുമല്ല, ചിലർക്കെങ്കിലും അത് ഉണ്ടാവാം. എന്നിരുന്നാൽ തന്നെയും തൊഴിലിൽ ഉണ്ടായിരുന്ന മന്ദതയൊക്കെ നീങ്ങും. ഇതുവരെ നിങ്ങൾക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ 100% മാറും. അത് അടുത്ത ഒരു വർഷക്കാലത്തേക്ക് ഉണ്ടാകും. വ്യാഴത്തിൻ്റെതായ മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു വർഷക്കാലമാണ് ഒരു രാശിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ 12 രാശിക്കുള്ളിൽ 12 വർഷം ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ സഞ്ചാരപഥം പൂർത്തിയാക്കുന്നത്. അപ്പോൾ അങ്ങനെ കണക്കാക്കപ്പെടുമ്പോൾ അടുത്ത ഒരു വർഷക്കാലത്തേക്ക് വളരെയധികം നല്ല പ്രത്യേക. പക്ഷേ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് ജന്മത്തിൽ വ്യാഴം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ മിഥുനം രാശിക്കാർ അനുഭവിക്കുന്ന കാര്യങ്ങൾ കർക്കിടകം രാശിയിലുള്ള പുണർതമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും.
ഇപ്പോഴുള്ള അനുഭവങ്ങളുടേതായ ആ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും എനിക്ക് എന്ന ചിന്താഗതി വരണം. അതായത് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. അതായത് എനിക്ക് നന്നായേ മതിയാവൂ, എനിക്ക് രക്ഷപ്പെട്ടേ മതിയാവൂ, മറ്റുള്ളവർ അവരുടേതായ കൈകളും കാലുകളും വെച്ചിട്ട് അവർ എന്തെങ്കിലുമൊക്കെ നേടിക്കൊള്ളട്ടെ എന്ന ചിന്ത നിങ്ങളിലേക്ക് പ്രാപ്തമാകുന്ന ആ ഒരു നിമിഷം വൻ വിജയങ്ങൾ തന്നെയായിരിക്കും വരിക. അതായത് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ 10 വർഷം കഷ്ടപ്പെടും. പക്ഷേ 10 ദിവസം അവർക്ക് ലഭിക്കുന്ന ഒരു നല്ല ഒരു രീതി അവർക്ക് ലഭിക്കുന്ന സാഹചര്യം 10 ദിനം കൊണ്ട് തന്നെ അവർ 10 വർഷത്തെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിവുള്ളവരാണ്. കാരണം അത്രത്തോളം ബുദ്ധി, വിവേകം, അറിവ്, കൂർമ്മത ഒക്കെ ധാരാളം സിദ്ധിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ ആ ഒരു സമയത്ത് വ്യാഴത്തിൻ്റെ മാറ്റം കർക്കിടക രാശിയിലേക്ക് വരുന്ന വേളയിൽ രാഹു എന്ന ഗ്രഹം കൂടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം. രാഹു എന്നാൽ ബ്രഹ്മാണ്ടം എന്നാണ് പറയുന്നത്. അതായത് ബ്രഹ്മാണ്ടം എന്നാൽ ഉയർന്ന ചിന്താഗതി, എന്തും ഏതും വലുത്. ഇപ്പോൾ ഒരു TVS 50 scooter വച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ശരി, അയാൾക്ക് വലിയ ഡൊമിനാർ പോലുള്ള ബൈക്കുകൾ വാങ്ങാനുള്ള ആശ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ട് ചെന്ന് എത്തിക്കുന്ന ഒരു ആഗ്രഹം നിറവേറുന്ന കാലം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു വേളയിൽ തന്നെ പ്രിപ്പയറായി എടുക്കണം. നിങ്ങളുടെ കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ വലിയ കടങ്ങളെ സ്റ്റേബിളായിട്ട് നിർത്തുക. നിർത്തിയതിനു ശേഷം കൊച്ചു കൊച്ചു കടങ്ങളെ തീർക്കാനായിട്ട് ശ്രമിക്കുക. വലിയ കടങ്ങൾക്ക് ഒരല്പം പലിശ കൂടുതൽ കൊടുത്താൽ പോലും അവർക്കൊരല്പം നിങ്ങൾക്കൊരു സാവകാശം കിട്ടുന്ന കൊച്ചു കൊച്ചു കടങ്ങൾ തീർക്കുമ്പോൾ ഒരു നാലിടത്ത് കടമുണ്ടെങ്കിൽ അത് തീർത്താൽ വലിയ കടം തീർക്കാനുള്ള കാശ് അവരിൽ നിന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യം. അതുകൊണ്ട് വലുതിനെ ബേസ് ചെയ്ത് പോകാതെ ചെറുതിനെ ബേസ് ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഈ പറയുന്ന കാലം, അതായത് അടുത്ത 2026 ജൂണൊക്കെ എത്തുന്ന വേളയിൽ നിങ്ങൾക്ക് കടബാധ്യതകളൊന്നും തന്നെ ഉണ്ടാവില്ല. പിന്നീട് എല്ലാം വെற்றிകരമായ, അതായത് വിജയകരമായ പാത തന്നെയായിരിക്കും നിങ്ങൾക്ക് തുറക്കാനായിട്ട് കഴിയുക. കുടുംബപരമായ അന്തരീക്ഷത്തിൽ പ്രശ്നങ്ങൾ ഉള്ളവർ, അതായത് കുടുംബ പ്രശ്നങ്ങളിൽ തേർഡ് പാർട്ടി ഇടപെടലുകൾ, അതായത് ഭാര്യ അറിയാതെ ഭർത്താവ് മറ്റുള്ള ബന്ധങ്ങളൊക്കെ വെച്ച് സ്ഥാപിക്കുന്ന ചില സാഹചര്യങ്ങളും അഥവാ അവർ അറിയുന്ന സാഹചര്യങ്ങളും പക്ഷേ എതിർത്ത് തോൽപ്പിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളുമൊക്കെ ദയവായി ഒരു കാര്യം മനസ്സിലാക്കുക. ഈ വരുന്ന ജൂൺ മാസം വരെ, അതായത് 2026 ജൂൺ മാസം വരെ ഇത്തരം പ്രശ്നങ്ങൾ എന്തൊക്കെ വിധത്തിൽ നമ്മളെടുത്ത് ചാടിയാലും പ്രശ്നങ്ങൾക്ക് തീർപ്പ് ഉണ്ടാകില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അത് തീർച്ചയായിട്ടും അത് സാധ്യമല്ല. അങ്ങനെ ഒരു പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ എടുത്ത് ചാട്ടം കാട്ടിയാൽ കുടുംബം പിരിഞ്ഞു പോകുമെന്നല്ലാതെ നിങ്ങൾക്ക് അനുകൂല ഫലം ഉണ്ടാവില്ല. എന്നാൽ ജൂൺ മാസം ശേഷം നിങ്ങൾക്ക് അനുകൂല ഫലം ഉണ്ടാവുകയും തിരിച്ചടികൾ വന്നെത്തും. അതായത് ആരാണോ നിങ്ങളെ എതിർത്ത് ഓപ്പോസിറ്റ് സൈഡിനൊപ്പം നിന്നത് അവിടെ തിരിച്ചടികൾ ഉണ്ടാവുകയും നിങ്ങൾക്ക് വിജയം ഉണ്ടാകുകയും. അപ്പോൾ നിങ്ങളുടേതായ ഒരു ചെറിയ മൗനം വലിയ വിജയം, അതായത് ആയുസ്സാണ്ടുകാലം ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ടാക്കും. മറ്റൊരു കാര്യം, ഈ ജൂൺ മാസം വരെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ ഒരല്പം ജാഗ്രതാപരമായി തന്നെ പോകണം. അതായത് വലിയ ബാധ്യതകളൊന്നും സ്വയം ഏറ്റെടുത്ത് തലയിൽ വയ്ക്കും. ഈ മിഥുനം രാശിക്കാർക്ക് എപ്പോഴും സ്വയം ഏറ്റെടുത്ത് തലയിൽ വയ്ക്കുന്ന ഒരു സാഹചര്യം, അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ജാഗ്രതാപൂർവം ഇടപെടേണ്ട ഒരു സമയം ആയിരിക്കുന്നു എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഒരല്പം ജാഗ്രത കൊടുത്ത് മുന്നിലേക്ക് പോയാൽ ഈ സമയം, അതായത് ഈ വരുന്ന കാലങ്ങളിലും ഞാൻ ഈ രാശികളുടേതായ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ പറയും, തീർച്ചയായിട്ടും പറയും, പറഞ്ഞേ മതിയാകൂ. അത് നമുക്ക് ഒരു 100 പേരിൽ കണക്കെടുക്കുന്ന സമയത്ത് ഒരാൾക്ക് ആ ഒരു രാശിയുടെ ഫലം നമുക്ക് ലഭിക്കുമെന്നല്ലാതെ എല്ലാവർക്കും ആ രാശി മാറ്റങ്ങൾ ലഭിക്കില്ല. ലഗ്നാധിപൻ ബലപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ, അല്ലെങ്കിൽ 1, 5, 9 എന്നീ ഭാവങ്ങളിലെ ഗ്രഹങ്ങൾ ബലവാനായിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങളുണ്ടാവും. അല്ലാത്ത വ്യക്തികൾക്ക് ഏതാണ്ട് 99% ലഗ്നാധിപന് ബലമില്ലാത്ത ജാതകങ്ങളാണ് ഉള്ളത്. ചിലർക്കെങ്കിലും ഉണ്ടാവും. ഒരേ ദിവസം ജനിക്കുന്ന രണ്ടുപേരാണെങ്കിൽ പോലും, ഒരേ സമയം ജനിക്കുന്ന രണ്ടുപേരാണെങ്കിൽ പോലും പാരമ്പര്യത്തിനനുസൃതമായ രീതിയിൽ അവർ ജീവിക്കും. അടുത്ത വീട് നല്ല പാരമ്പര്യവും അന്തസ്സും ആസ്തിയോട് ജീവിച്ചിരിക്കുന്ന ഒരു വീട്ടിൽ കുട്ടി ജനിക്കുന്നു, പാവപ്പെട്ടവരുടെ കുട്ടി ജനിക്കുന്നുവെങ്കിൽ പാവപ്പെട്ട വീട്ടിലെ കുട്ടി പാവപ്പെട്ടവനായിട്ടും പണക്കാരൻ്റെ വീട്ടിൽ ജനിക്കുന്ന കുട്ടി പണക്കാരനായി തന്നെ ജീവിക്കും. അപ്പോൾ പാരമ്പര്യത്തിനും കൂടി അത്തരം കാര്യങ്ങളെ നമ്മൾ എടുക്കേണ്ടതായിട്ടും വരുമെന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ വരുന്ന 2026 ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ പരിശ്രമങ്ങളൊക്കെ തുടങ്ങേണ്ടതാണ്. ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. എന്തായാലും പുതിയ വണ്ടി വാഹനങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ എന്തായാലും ഡിസംബറിനുള്ളിൽ വാങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. വീട് സംബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വസ്തുവിനൊക്കെ അഡ്വാൻസ് കൊടുക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും. വീട് മാറ്റങ്ങളുണ്ടാകും. വാടക വീടൊക്കെ മാറണമോ നല്ല വീട്ടിലൊക്കെ മാറണമോ, അതൊക്കെ തീർച്ചയായിട്ടും നടക്കുന്ന സമയമാണ്. തൊഴിലിടങ്ങളിൽ നിങ്ങൾ ആർക്കു നേരെ വാക്കുകൾ പ്രയോഗിക്കരുത്. എടുത്തു ചാടിയുള്ള വാക്കുകൾ നിങ്ങൾക്ക് വളരെ വലിയ നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. കുടുംബം, വാക്ക്, ധനം എന്നിവയുടെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുക. സർവൈശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.